ആരോടാണ് എൻ്റെ സംശയം ചോദിക്കേണ്ടത് എന്ന് എനിക്കൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പരിപാടി ശ്രദ്ധയിൽപ്പെട്ടത്. അള്ളാഹു എനിക്ക് കാണിച്ചു തന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ അത്രമാത്രം അസ്വസ്ഥയാണ്. ഞാൻ ചെയ്യുന്നത് തെറ്റാണോ എന്നുള്ള കുറ്റബോധം എന്നെ വേട്ടയാടുകയാണ്. നിങ്ങൾ പറഞ്ഞ വിഷയത്തിലേക്ക് ഇനി വരികയാണ്. ഭർത്താവ് പ്രവാസിയായതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഞാനും എൻ്റെ ഭർത്താവും അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. പ്രവാസം നിർത്താൻ അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല. തികച്ചും ഇസ്ലാമികമായി ജീവിച്ചു വന്ന ഞങ്ങളിൽ ഒരുപാട് തെറ്റ് സംഭവിച്ചതായി എനിക്ക് തോന്നുന്നു. അദ്ദേഹം അത് തെറ്റല്ല എന്നും പറയുന്നു. അദ്ദേഹം ഫോണിൽ വിളിക്കുമ്പോൾ സെക്സിയായുള്ള സംസാരം സംസാരിച്ച് സ്വയംഭോഗം ചെയ്യുന്നു. അത് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയുമായി സംസാരിച്ചല്ലേ ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടത് തെറ്റാവില്ല എന്നും ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ തെറ്റിലേക്ക് പോകുമെന്നും അദ്ദേഹം പറയുന്നു. ഇസ്ലാമികമായി ഇതിൻ്റെ വിധി എന്താണ് എന്ന് പറഞ്ഞു തരുമോ?
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ കാര്യം. എന്ന് പറഞ്ഞാൽ ഈ ഇസ്തിംനാ മാസ്റ്റർബേഷൻ എന്നുള്ളത് ഹറാമാണ് എന്ന് പറയാൻ പണ്ഡിതന്മാർ ആയത്ത് ഓതിയിട്ടുണ്ട്. അവർ വെറുതെ ആയത്ത് ഓതൂലല്ലോ.
അതെ
വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിദൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔമാ മലക്കത്ത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ.
അതെ.
ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കും അവരുടെ ഭാര്യമാർ, വലങ്കയോടപ്പെടുത്തിട്ട അടിമകൾ. അതിനപ്പുറത്തേക്ക് ആരെങ്കിലും ആഗ്രഹിച്ചാൽ ഉലൈക ഹുമുൽ ആദൂന. അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് ഭാര്യയല്ലേ എന്നാണ്. ഭാര്യയാണ്, പക്ഷെ സ്വാഭാവികമായും എന്ത് ചെയ്യും, ആ ഭാര്യയിലൂടെ അല്ല ഈ സംതൃപ്തിയിലേക്ക് എത്തും നിർവഹണം നടക്കുന്നത് എന്നതുകൊണ്ട് അത് ഭാര്യയെ കണ്ടിട്ടാണെങ്കിലും അത് ശരിയല്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ നമ്മളിതിങ്ങനെ താല്പര്യപ്പെട്ട് വരുമ്പോൾ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളിലേക്കും അവിഹിതങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇവർ ഇതിങ്ങനെ നിർവഹിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാൻ വേണ്ടി എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരാനോ വൈഫിനെ കൂട്ടാനോ ഒക്കെ എന്ത് ചെയ്യണം ഉള്ള സാഹചര്യങ്ങളെക്കുറിച്ച് അവർ പെട്ടെന്ന് ആലോചിക്കേണ്ടതുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും.